ന്യൂ ടാക്സ് റെജിം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അതിനു വേണ്ടിയിട്ട് ഫോം സിക്സ്റ്റീൻ്റെ പാർട്ട് ബി മാത്രം കയ്യിൽ കരുതിയാൽ മതി. ന്യൂ ടാക്സ് റെജിമിൽ I T R one എങ്ങനെ ഫയൽ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനുവേണ്ടി ഗൂഗിൾ എടുത്തിട്ട് ഇ ഫയലിംഗ് ടൈപ്പ് ചെയ്താൽ നമ്മൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നതിൻ്റെ വെബ്സൈറ്റിലോട്ട് വരും. ഇതിൽ നമ്മുടെ പാൻ കാർഡ് നമ്പർ കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് വരാം. പാസ്വേഡ് മറന്നുപോയവർ താഴെ കാണുന്ന ഫോർഗറ്റ് പാസ്വേഡ് കൊടുത്തിട്ട് റീസെറ്റ് ചെയ്യാം. നമുക്ക് യൂസർ നെയിമും അതുപോലെ പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് വരാം. ഇവിടെ ആദ്യം ചോദിക്കുന്നത് നമ്മുടെ അസസ്മെന്റ് ഇയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറാണ് അസസ്മെന്റ് ഇയർ വരിക. അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന മോഡ് ഓഫ് ഫയലിംഗിൽ ഓൺലൈൻ കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ സ്റ്റാർട്ട് ന്യൂ ഫയലിംഗ് കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. ഈ വിൻഡോയിൽ ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. നമ്മൾ I T R one ആണ് ഫയൽ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ അത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവാം. ഫയലിംഗ് ചെയ്യുന്നതിന് മുൻപ് നമുക്ക് സാലറി അല്ലാതെ വേറെ എന്തെങ്കിലും ഇൻകം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന ആനുവൽ ഇൻഫോർമേഷൻ സ്റ്റേറ്റ്മെന്റ് സെലക്ട് ചെയ്യുക. ഇവിടെ ടാക്സ് ഇൻഫോർമേഷൻ സമ്മറി എടുത്താൽ നമുക്ക് സാലറി അല്ലാതെ വേറെ ഏതെങ്കിലും ഇൻകം ഉണ്ടോയെന്ന് അറിയാൻ സാധിക്കും. ഇവിടെ സാലറിയുടെ പുറമെ നമുക്ക് സേവിങ്സ് ബാങ്കിന്റെ ഇൻട്രസ്റ്റും അതുപോലെ തന്നെ ഡിപ്പോസിറ്റ് ഇൻട്രസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇതേപോലെ നമ്മൾ ഫോം ട്വൻറ്റി സിക്സ് എ എസും കൂടെ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ട്വൻറ്റി സിക്സ് എ എസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഫയലിലെ ഇൻകം ടാക്സ് റിട്ടേൺ സെലക്ട് ചെയ്തിട്ട് അപ്പോൾ view form twenty six A S കാണാം, അത് സെലക്ട് ചെയ്യാം. ഇവിടെ I agree എന്നുള്ളിടത്ത് ടിക്ക് മാർക്ക് കൊടുത്ത് പ്രൊസീഡ് കൊടുക്കാം. അതിനുശേഷം അതിലെ ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ അസസ്മെന്റ് ഇയർ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സെലക്ട് ചെയ്യാം. അതേപോലെ വ്യൂ ആസ് എന്നുള്ളത് H T M L select ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ സാലറിയുടെ പുറമെ വേറെ എന്തെങ്കിലും വരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ കാണാവുന്നതാണ്. ഇനി നമുക്ക് ഫയലിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി I T R one select ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് ഇങ്ങനൊരു ഡയലോഗ് ബോക്സ് ആണ് വരിക. ഇതിൽ പറയുന്നത് ഡിഫോൾട്ടായിട്ട് ന്യൂ ടാക്സ് റെജിമാണ് സെലക്ട് ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. നമ്മൾ ഓൾഡ് ടാക്സ് റെജിമും അതുപോലെ തന്നെ ന്യൂ ടാക്സ് റെജിമും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഇതിൽ ഏതാണ് ലാഭമെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ന്യൂ ടാക്സ് റെജിമാണ് നോക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എച്ച് ആർ എയും അതുപോലെ തന്നെ എൽ ടി എയും എ ടി സി പോലുള്ള ഡിഡക്ഷൻസ് ഒന്നും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതല്ല. ഹോം ലോണും അതുപോലെ കുട്ടികളുടെ ഫീസ്, എൽ ഐ സി തുടങ്ങിയ കട്ടിംഗ് ഒന്നും ഇല്ലാത്തവർക്ക് ന്യൂ ടാക്സ് റെജിം ഗുണകരമാകും. എന്നാൽ നിങ്ങൾ രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് വേണം നിങ്ങളത് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതിനു മുൻപ് ഓൾഡ് ടാക്സ് റെജിം എങ്ങനെ ഫയൽ ചെയ്യാം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് കമ്പാരബിലിറ്റി നല്ലതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് വരിക. ഈ കാണുന്ന അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്.
ഇത് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് വേണം ചെയ്തിട്ട് വരാൻ. നമ്മളിത് ഫയൽ ചെയ്യുന്ന സമയത്ത് ഫോം സിക്സ്റ്റീൻ പാർട്ട് ബി നമ്മുടെ കയ്യിലുണ്ടാകാൻ ശ്രദ്ധിക്കുക. ഇതിൽ നമ്മുടെ സാലറിയും അതുപോലെ തന്നെ ടോട്ടൽ ഡിഡക്ഷൻസ് അവിടെ കാണിച്ചിട്ടുണ്ടാവും. നമുക്ക് ആദ്യത്തെ പേഴ്സണൽ ഇൻഫോർമേഷൻ സെലക്ട് ചെയ്യാം. ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമ്മുടെ പേഴ്സണൽ ഇൻഫോർമേഷൻ ആയിരിക്കും ഇതിലുണ്ടാവുക. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് വരുത്തണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യാവുന്നതാണ്. നാച്ചർ ഓഫ് എംപ്ലോയ്മെന്റ് എന്നതിൽ നമ്മൾ ഏത് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതേഴ്സ് വേണം ക്ലിക്ക് ചെയ്യാൻ. ഫയലിംഗ് സെക്ഷനിൽ നമ്മൾ ഡ്യൂ ഡേറ്റിന് മുമ്പെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൺ തേർട്ടി നയൻ വൺ ആണ് സെലക്ട് ചെയ്യേണ്ടത്. റിവൈസ് റിട്ടേൺ ചെയ്യുന്നവർ one thirty nine five select ചെയ്യണം. ഇവിടെയാണ് ന്യൂ ടാക്സ് റെജിം ആണോ അല്ലെങ്കിൽ ഓൾഡ് ടാക്സ് റെജിം ആണോ എന്നുള്ളത് കൊടുക്കേണ്ട ഭാഗം ഇവിടെയാണ്. എന്നാൽ ഡിഫോൾട്ടായിട്ട് ഇവിടെ ന്യൂ ടാക്സ് റെജിമാണ് സെലക്ട് ആയിട്ടുള്ളത്. ഓൾഡ് ടാക്സ് റെജിം ചെയ്യുന്നവരാണെങ്കിൽ എസ് കൊടുക്കുക. ഇനി നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആണ് താഴെ ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ആഡ് അനദർ കൊടുത്തിട്ട് ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. ഇത്രയും ചെയ്തിട്ട് കൺഫേം കൊടുത്ത് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പേഴ്സണൽ ഇൻഫോർമേഷൻ്റെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് ഗ്രോസ് ടോട്ടൽ ഇൻകം ആണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മുടെ സാലറിയും അതുപോലെ തന്നെ മറ്റു ഡിഡക്ഷൻസും കാണാൻ സാധിക്കും. ന്യൂ ടാക്സ് റെജിം പ്രകാരം നമുക്ക് എഴുപത്തയ്യായിരം രൂപയാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻസ് ആയിട്ട് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഹോം ലോണോ അതുപോലെ എയ്റ്റി സി ഡിഡക്ഷൻസോ ഒന്നും കൊടുക്കാൻ പറ്റുന്നതല്ല. എന്നാൽ റെന്റൽ പ്രോപ്പർട്ടിക്ക് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതുള്ള ആളുകൾ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് വരാം. താഴോട്ട് വന്നാൽ ഇൻകം ഫ്രം അതർ സോഴ്സസ് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ സാലറി കൂടാതെ മറ്റേതെങ്കിലും ഇൻകം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മുടെ കേസിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന് ഇൻട്രസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഓൾറെഡി അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ വന്നിട്ടുണ്ട്. എന്നാൽ എ എസ് പ്രകാരം കുറച്ചും കൂടി ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. എ ഐ എസ് പ്രകാരം ആയിരത്തി നാനൂറ്റി മുപ്പത്തേഴ് രൂപയാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഫയൽ ചെയ്യുമ്പോൾ കാണിക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് interest from saving bank account എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടോട്ടൽ കിട്ടിയത് നമ്മളവിടെ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തിട്ട് മുന്നോട്ട് വരിക. ഇത്രയും ചെയ്തിട്ട് കൺഫേം കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കാര്യം കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ടോട്ടൽ ഡിഡക്ഷൻസ് നോക്കാം. നമ്മുടെ സാലറി സ്ലിപ്പിൽ എൻ പി എസ് കോൺട്രിബ്യൂഷന് വേണ്ടിയിട്ട് കമ്പനി എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് എയ്റ്റി സി സി ഡി ടൂവിൽ ആഡ് ചെയ്യാവുന്നതാണ്. വേറെ യാതൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതല്ല. ഇവിടെ മാക്സിമം ഡിഡക്ഷൻ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിൽ fourteen percent of basic plus D എയും അതുപോലെ പ്രൈവറ്റ് സെക്ടറിന് ten percent of basic plus D എയും ആണ് മാക്സിമം അലൗഡ് ചെയ്തിട്ടുള്ളത്. ഇതുള്ള ആളുകളാണെങ്കിൽ അത് ആഡ് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന കൺഫേം കൊടുത്ത് മുന്നോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ മൂന്നാമത്തെയും കഴിഞ്ഞു. ഇനി നാലാമത്തെ ആയിട്ടുള്ള ടാക്സ് പെയ്ഡ് ആണ് നോക്കേണ്ടത്. ഇവിടെ സാലറിക്ക് പുറമെ ഏതെങ്കിലും വിധത്തിൽ ടി ഡി എസ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമുക്കിവിടെ വേറെ ടാക്സ് ഒന്നും പിടിച്ചിട്ടില്ല, അതുകൊണ്ട് കൺഫേം കൊടുത്ത് മുന്നോട്ട് പോവാം. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ടാക്സ് ലയബിലിറ്റി സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ അടച്ച ടോട്ടൽ ടാക്സ് എമൗണ്ട് കാണാവുന്നതാണ്. കൺഫേം കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. നമ്മൾ ചെയ്ത സ്റ്റെപ്പെല്ലാം ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് നൂറ്റി അമ്പത് രൂപ അഡീഷണൽ ആയിട്ട് അടയ്ക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നൂറ്റി അമ്പത് രൂപ എങ്ങനെ അടയ്ക്കാമെന്നും കൂടെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അഡീഷണൽ പേയ്മെന്റ് വരുന്നവർക്ക് ഇതൊരു ഉപകാരമാവും. താഴോട്ട് വന്നാൽ നമുക്കൊരു പേ നൗ എന്നുള്ള ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് അസസ്മെന്റ് ഇയറും അതുപോലെ തന്നെ പേയ്മെന്റ് ഹെഡ് എല്ലാം ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് ആദ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോവാം. ഇവിടെ നമുക്ക് കുറേ പേയ്മെന്റ് ഓപ്ഷൻസ് കാണാം. ഇവിടെ നമുക്ക് ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ട് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന ഏതെങ്കിലും ഒരു ബാങ്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഞാനിവിടെ എസ് ബി ഐ ആണ് സെലക്ട് ചെയ്യുന്നത്. നമുക്കിവിടെ ബാങ്ക് അക്കൗണ്ട് വേണമെന്ന് നിർബന്ധമില്ല. ഇവിടെ നമുക്ക് ക്യു ആർ കോഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് യു പി ഐ എന്നുള്ള ഈ ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ. ഇവിടെ നമ്മൾ ക്യു ആർ കോഡ് സെലക്ട് ചെയ്തിട്ട് കൺഫേം കൊടുക്കുക. നമ്മൾ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ പേയ്മെന്റ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് വരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ അടച്ച ടാക്സ് നമ്മൾ മുൻപേ കണ്ട ടാക്സ് പെയ്ഡ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ലാസ്റ്റ് കാണുന്ന അഡ്വാൻസ് ടാക്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരിക. ഇവിടെ നമ്മൾ ബി എസ് ആർ കോഡും അതുപോലെ ഡേറ്റും പിന്നെ സീരിയൽ നമ്പറും പിന്നെ എത്ര രൂപയാണ് പെയ്ഡ് ചെയ്തത് അതും നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ബി എസ് ആർ കോഡും അതുപോലെ തന്നെ സീരിയൽ നമ്പറും കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന ഈ ഫയലിൽ ഇ പേ ടാക്സ് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ പേയ്മെന്റ് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് അടച്ച തുക നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. അതിൽ ബി എസ് ആർ കോഡും അതുപോലെ തന്നെ മറ്റു ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് തെറ്റാതെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ സേവ് കൊടുക്കുക. എന്നിട്ട് കൺഫേം കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. അതിനുശേഷം നമുക്ക് വീണ്ടും പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ കൊടുത്തിട്ട് ശരിയാണോ നോക്കാം. ഇപ്പം നമുക്ക് പേയ്മെൻറ്റ് സീറോ ആയിട്ടുള്ള മെസ്സേജാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം കറക്റ്റാണ്. താഴോട്ട് വന്നിട്ട് preview and submit verification click ചെയ്യാം. ഇവിടെ നമ്മുടെ പേരും അതുപോലെ സ്ഥലവും കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ കൊടുക്കുക. നമുക്കിവിടെ മൂന്ന് എറർ മെസ്സേജ് വന്നിട്ടുണ്ട്. അതും കൂടെ ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ എറർ മെസ്സേജിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ നേച്ചർ ഓഫ് എക്സംപ്റ്റ് അലവൻസ് എന്നുള്ളത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്.
ഈ അലവൻസ് ഒന്നും നമുക്ക് ന്യൂ ടാക്സ് റെജിമിൽ ക്ലെയിം ചെയ്യാൻ പറ്റുന്നതല്ല. അതിനുശേഷം സേവ് ചെയ്തിട്ട് വീണ്ടും മുന്നോട്ട് വരാം. വീണ്ടും നമ്മൾ പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ഒരു എററും കൂടെ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ടോട്ടൽ സാലറിയിൽ ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഫോം സിക്സ്റ്റീൻ ബിയും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാം. വീണ്ടും നമുക്ക് വെരിഫിക്കേഷന് വേണ്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വാലിഡേഷൻ സക്സസ്ഫുൾ ആയി എന്നുള്ള മെസ്സേജാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് പ്രിവ്യൂ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത ഫുൾ ഡീറ്റെയിൽസും നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. താഴോട്ട് വന്നിട്ട് പ്രൊസീഡ് ടു വാലിഡേഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ആധാർ ഒ ടി പി വെച്ചിട്ട് ലാസ്റ്റ് കൺഫേം ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നാം ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് മുന്നോട്ട് വരാം. ഇതിൽ ആദ്യത്തെ ഓപ്ഷനായിട്ടുള്ള I would like to എന്നുള്ളത് ടിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഇനി നമുക്ക് ആധാർ ഒ ടി പി വരുന്നതിന് വേണ്ടിയിട്ട് generate Aadhaar O T P click ചെയ്യാം. ഒ ടി പി കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് കാണാം. എന്നിട്ട് പ്രൊസീഡ് കൊടുക്കുക. ഈ രീതിയിലാണ് ന്യൂ ടാക്സ് റെജീം സബ്മിറ്റ് ചെയ്യേണ്ടത്.